തലച്ചോർ മോഷ്ടിക്കപ്പെടുക കേൾക്കുമ്പോൾ വളരെ അത്ഭുതകരമായി തോന്നാം. എന്നാൽ വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയൊന്ന് സംഭവിച്ചിരുന്നു. നോബൽ സമ്മാന ജേതാവായ ഈ ലോകം കണ്ട മഹാനായ ഒരു ശാസ്ത്രജ്ഞന്റെ തലച്ചോർ അദ്ദേഹത്തിന്റെ മരണശേഷം ആരും അറിയാതെ മോഷ്ടിക്കപ്പെട്ടു. പിന്നീട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാണ് അത് പുറം ലോകം അറിയുന്നത്. ഇത് മെനഞ്ഞെടുത്ത ഒരു കഥയല്ല, ഒരു സംഭവ കഥയാണ്. ആ കഥയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നോബൽ സമ്മാന ജേതാവായ പ്രശസ്ത ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീന്റെ കഥ. ഈ കഥ കേൾക്കുന്നതിന്റെ കൂടെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ കുഞ്ഞു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. 1879 മാർച്ച് മാസം 14-ാം തീയതി ഹെർമൻ ഐൻസ്റ്റീന്റെയും പൗളി കോച്ചിന്റെയും മൂത്ത മകനായി ജർമ്മനിയിലെ ഒരു ജൂത കുടുംബത്തിലാണ് ആൽബർട്ട് ഐൻസ്റ്റീന്റെ ജനനം. കുഞ്ഞായിരിക്കുമ്പോൾ ആൽബർട്ട് എല്ലാ കാര്യത്തിലും വളരെ പതുക്കെയായിരുന്നു. 4 വയസ്സുവരെ സംസാരിക്കാത്ത ഒരു കുട്ടിയായിരുന്നു ആൽബർട്ട്. സംസാരിച്ചു തുടങ്ങിയിട്ടും അവന്റെ സംസാരം വളരെ സ്ലോ ആയിരുന്നു. ഭാഷ അവനെന്നും ഒരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. 1881 ഹെർമനും പൗളിനും രണ്ടാമതൊരു പെൺകുഞ്ഞു ജനിച്ചു. മായ എന്ന് വിളിച്ചിരുന്ന മരിയ ഐൻസ്റ്റീൻ. അനുജത്തിയെ ആദ്യമായി കണ്ടപ്പോൾ അത് തനിക്ക് കിട്ടിയ കളിപ്പാട്ടം ആണെന്ന് കരുതി ഇതിന്റെ ചക്രങ്ങൾ എവിടെ എന്നാണ് ആൽബർട്ട് ചോദിച്ചത്. ആൽബർട്ട് ഐൻസ്റ്റീന് 4-5 വയസ്സ് പ്രായമുള്ളപ്പോൾ അവന്റെ അച്ഛൻ അവന് ഒരു കോമ്പസ് അഥവാ വടക്ക് നോക്കി യന്ത്രം സമ്മാനിക്കുന്നു. അതുവരെ അവൻ കണ്ടിട്ടുള്ള മറ്റു കളിപ്പാട്ടങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു അത്. ഈ മാഗ്നറ്റിക് കോമ്പസിന്റെ സൂചിയെ ചലിപ്പിക്കുന്ന, സ്വാധീനിക്കുന്ന, എന്നാൽ തനിക്ക് കാണാൻ കഴിയാത്ത എന്തൊക്കെയോ അജ്ഞാത ശക്തികൾ ഉണ്ടെന്ന് ആ കുട്ടി അന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഭൂമിയുടെ ഈ കാന്തിക ശക്തി അത് തന്നെ ചെറുപ്പത്തിൽ വളരെയധികം സ്വാധീനിച്ചിരുന്നു എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ അമ്മ നല്ലൊരു പിയാനിസ്റ്റായിരുന്നു. എന്നാൽ ആ അമ്മ തന്റെ മകനെ വയലിൻ പഠിക്കാനാണ് പറഞ്ഞുവിടുന്നത്. ഐൻസ്റ്റീൻ നല്ലൊരു വയലിനിസ്റ്റ് ആയിരുന്നു. വയലിൻ വായിക്കുന്നത് അദ്ദേഹത്തിന് വലിയൊരു സ്ട്രെസ് റിലീഫ് ആയിരുന്നു. ശാസ്ത്രജ്ഞനായിരുന്നില്ലെങ്കിൽ താനൊരു വയലിനിസ്റ്റ് ആയിരുന്നേനെ എന്ന് അദ്ദേഹം പിന്നീടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ ജനിക്കുന്ന കാലത്തൊക്കെ അദ്ദേഹത്തിന്റെ അച്ഛന് പഞ്ഞിമെത്തയുടെ ബിസിനസ് ആയിരുന്നു. ആ ബിസിനസ് അത്ര ലാഭകരമല്ലാത്തതിനാൽ Herman Eienstein ജർമ്മനിയിൽ നിന്നും ഇറ്റലിയിലെ മ്യൂണിക്കിലേക്ക് താമസം മാറുന്നു. അവിടെ വെച്ച് മെത്ത വ്യാപാരം അവസാനിപ്പിച്ച് തന്റെ സഹോദരനായ ജേക്കബ് ഐൻസ്റ്റീനോടൊപ്പം ചേർന്ന് ഐൻസ്റ്റീൻ ബ്രദേഴ്സ് എന്ന പേരിൽ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക്കൽ സപ്ലൈസിന്റെ ബിസിനസ് ആരംഭിക്കുന്നു. അവിടെ വെച്ച് ഐൻസ്റ്റീൻ പഠിച്ചിരുന്നത് കാത്തലിക് എലമെന്ററി സ്കൂളിൽ ആയിരുന്നു. ഐൻസ്റ്റീന് 12 വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ പ്രചോദനം മാക്സ് ടാൽമണ്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു. ഈ വിദ്യാർത്ഥിയാണ് ആൽബർട്ടിന് വായിക്കാൻ ആദ്യമായി ശാസ്ത്ര പുസ്തകങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അക്കൂട്ടത്തിൽ അന്ന് ഏറെ ജനപ്രിയമായിരുന്ന Popular Books on Natural Science എന്ന പുസ്തകവും ഉണ്ടായിരുന്നു. ആരോൺ ഡേവിഡ് ബേൺസ്റ്റൈൻ എഴുതിയ 21 വോളിയങ്ങളുള്ള ആ പുസ്തകം അക്കാലത്ത് ജർമ്മനിയിൽ നടന്നുകൊണ്ടിരുന്ന ശാസ്ത്ര പരീക്ഷണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ഒന്നായിരുന്നു. ആ പുസ്തകത്തിൽ ആരോൺ ബേൺസ്റ്റൈൻ പ്രകാശത്തിന്റെ വേഗതയെക്കുറിച്ച് പറയുന്നുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീനെ വളരെയധികം സ്വാധീനിച്ച, പിന്നീട് അദ്ദേഹം നിരവധി പരീക്ഷണങ്ങൾ നടത്തിയ ഒരു വിഷയം ആണത്. സ്കൂളിൽ ജോമെട്രി പഠിക്കുന്നതിന് 2 വർഷം മുമ്പ് തന്നെ മാക്സ് ടാൽമണ്ട് ഐൻസ്റ്റീന് യൂക്ലിഡിന്റെ എലമെന്റ്സ് ഓഫ് ജോമെട്രി എന്ന പുസ്തകം വായിക്കാൻ കൊടുക്കുന്നുണ്ട്. ഇതേ ടാൽമണ്ട് തന്നെയാണ് ആൽബർട്ടിന് ഫിലോസഫിയുടെ പുസ്തകവും വായിക്കാൻ കൊടുക്കുന്നത്. തന്റെ 13-ാമത്തെ വയസ്സിൽ ഇമ്മാനുവൽ കാന്റിനെ പോലെയുള്ള ഫിലോസഫിയുടെ പുസ്തകങ്ങളും ആൽബർട്ടിന് ആ പ്രായത്തിൽ വായിച്ചെടുക്കാൻ എളുപ്പമായിരുന്നു. 1894 ആയപ്പോഴേക്കും Herman ഐൻസ്റ്റീന്റെ ഐൻസ്റ്റീൻ ബ്രദേഴ്സ് എന്ന കമ്പനി ആകെ നഷ്ടത്തിലാകുന്നു. അങ്ങനെ ഹെർമനും സഹോദരൻ ജേക്കബും കുടുംബത്തോടൊപ്പം ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറുന്നു. സ്കൂൾ വിദ്യാഭ്യാസം തീരാൻ 3 വർഷം കൂടി ബാക്കിയുണ്ടായിരുന്നതിനാൽ ആൽബർട്ടിനെ മ്യൂണിക്കിലെ ബന്ധുവീട്ടിൽ നിർത്തിയിട്ടാണ് അവർ മിലാനിലേക്ക് താമസം മാറുന്നത്. എന്നാൽ സ്കൂൾ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ 1895-ൽ തന്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം മിലാനിലേക്ക് എത്തിച്ചേരുന്നു. മിലാനിൽ തിരിച്ചെത്തിയ ആൽബർട്ട് ഐൻസ്റ്റീൻ തന്റെ മാതാപിതാക്കൾക്ക് കൊടുത്ത വാക്കനുസരിച്ച് സ്വിസ് ഫെഡറൽ പോളിടെക്നിക്കിൽ പ്രവേശനം നേടുന്നതിലേക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആരംഭിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം പല പുസ്തകങ്ങളും വായിക്കാൻ തുടങ്ങി. എന്നാൽ ഈ പോളിടെക്നിക്കിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിനു മുൻപിൽ ആൽബർട്ടിന് ഒരു തടസ്സം ഉണ്ടായിരുന്നു. കാരണം ഈ പോളിടെക്നിക്കിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയതിനേക്കാൾ 2 വയസ്സ് കുറവായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീന് അന്ന്. അങ്ങനെ ആൽബർട്ടിന്റെ അച്ഛന്റെ ഒരു കുടുംബ സുഹൃത്ത് ഈ പോളിടെക്നിക് അധികാരികളുടെ അടുത്ത് ശുപാർശ ചെയ്യുകയാണ് ആൽബർട്ടിന് ആ വർഷം പോളിടെക്നിക് എൻട്രൻസ് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ കുടുംബ സുഹൃത്തിന്റെ ശുപാർശ പ്രകാരം പോളിടെക്നിക് അധികാരികൾ ആൽബർട്ടിന് ആ വർഷത്തെ എൻട്രൻസ് പരീക്ഷ എഴുതാൻ അനുമതി നൽകുന്നു. അങ്ങനെ 1895 ഒക്ടോബർ മാസത്തിൽ പോളിടെക്നിക് പരീക്ഷ എഴുതാൻ വേണ്ടി ആൽബർട്ട് ഐൻസ്റ്റീൻ മിലാനിൽ നിന്നും സൂറിച്ചിലേക്ക് യാത്രയാകുന്നു.
പ്രവേശന പരീക്ഷയിൽ മാത്സ്, സയൻസ്, ഫിസിക്സ് തുടങ്ങിയ വിഷയങ്ങളിൽ ആൽബർട്ട് ഉയർന്ന മാർക്കോടെ പാസ്സാകുന്നു. പക്ഷെ പ്രവേശനം കിട്ടാൻ ഫ്രഞ്ച്, ബയോളജി, സുവോളജി, പൊളിറ്റിക്സ് തുടങ്ങിയ മറ്റു പല വിഷയങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയങ്ങളിലെല്ലാം ആൽബർട്ട് ഐൻസ്റ്റീൻ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പ്രവേശന പരീക്ഷ അടുത്ത വർഷം റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ആൽബർട്ട് ആരാവിലുള്ള കന്റോൺമെന്റ് സ്കൂളിൽ പ്രവേശനം നേടുന്നു. അങ്ങനെ കന്റോൺമെന്റ് സ്കൂളിലെ ഒരു വർഷത്തെ പഠനം പൂർത്തിയാക്കി 1896-ൽ ആൽബർട്ട് ഐൻസ്റ്റീൻ വീണ്ടും പോളിടെക്നിക് പ്രവേശന പരീക്ഷ എഴുതുകയാണ്. ഇത്തവണ ആൽബർട്ട് ഐൻസ്റ്റീൻ വളരെ ഈസിയായി എൻട്രൻസ് എക്സാം ജയിക്കുകയും അങ്ങനെ 1896 ഒക്ടോബറിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ സ്യൂറിച്ചിലെ സ്വിസ് ഫെഡറൽ പോളിടെക്നിക്കിൽ അഡ്മിഷൻ നേടുകയും ചെയ്യുന്നു. സ്യൂറിക്കിലെ പോളിടെക്നിക്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഒരേയൊരു പെൺകുട്ടിയാണ് അന്നവിടെ പഠിക്കാനുണ്ടായിരുന്നത്. കണക്കിലും ഫിസിക്സിലും ഒക്കെ ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്ന ആ പെൺകുട്ടിയുടെ പേര് മിലേവ മരിക് എന്നായിരുന്നു. ഒരുമിച്ചുള്ള പഠനത്തിനിടെ ആൽബർട്ട് ഐൻസ്റ്റീനും മിലേവ മരിക്കും പ്രണയത്തിലാകുന്നു. ശാസ്ത്രത്തിലെ ആൽബർട്ടിന്റെ അന്വേഷണങ്ങളിൽ മിലേവ ആൽബർട്ടിന് നല്ലൊരു കൂട്ടും പ്രചോദനവുമാകുന്നു. 1898-ൽ ക്ലാസ്സിൽ ഒന്നാമനായി ആൽബർട്ട് ഐൻസ്റ്റീൻ പോളിടെക്നിക് പരീക്ഷ പാസ്സാകുന്നു. 1900 ജൂലൈ മാസത്തിൽ അദ്ദേഹം ഫിസിക്സിൽ തന്റെ ബിരുദവും നേടുന്നു. പഠനം കഴിഞ്ഞ് കുറേക്കാലം ഐൻസ്റ്റീൻ ജോലി അന്വേഷിച്ച് അലഞ്ഞു നടന്നു. അങ്ങനെ 1902-ൽ ആൽബർട്ട് ഐൻസ്റ്റീൻ തന്റെ അച്ഛന്റെ സുഹൃത്തിന്റെ ശുപാർശ പ്രകാരം ബേണിൽ ഉള്ള സ്വിസ് പേറ്റന്റ് ഓഫീസിൽ ക്ലർക്കായി ജോലിക്ക് ചേരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിക്കുന്നത്. താനൊരു വലിയ ശാസ്ത്രജ്ഞനായതും തന്റെ ജീവിത വിജയവും തന്റെ അച്ഛനെ കാണാൻ കഴിഞ്ഞില്ല എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ എപ്പോഴും പറഞ്ഞിരുന്നു. 1903-ൽ ആൽബർട്ട് ഐൻസ്റ്റീൻ മിലേവ മരിക്കിനെ വിവാഹം കഴിക്കുന്നു. 1905-ൽ ആണ് ആൽബർട്ട് ഐൻസ്റ്റീന് തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന ആശയം ജനിക്കുന്നത്. E = mc² എന്ന ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സൂത്രവാക്യത്തിലേക്ക് നയിച്ച ചിന്തകൾ ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ ഉദിച്ചത്. 1905-ൽ തന്നെയാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ തന്റെ സുപ്രധാനമായ 4 പ്രബന്ധങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. പകൽ മുഴുവനും തന്റെ പേറ്റന്റ് ഓഫീസിലെ ക്ലർക്കൽ ജോലികൾ ചെയ്ത് വൈകുന്നേരങ്ങളിലും രാത്രികളിലും ഒക്കെ കിട്ടുന്ന ഒഴിവു സമയങ്ങളിൽ ആണ് ഐൻസ്റ്റീൻ തന്റെ ലേഖനങ്ങൾ എഴുതിയിരുന്നത്. 1905-ൽ ഐൻസ്റ്റീൻ പ്രസിദ്ധീകരിച്ച ഈ 4 പ്രബന്ധങ്ങളും ക്വാണ്ടം മെക്കാനിക്സ്, ആൽബർട്ട് ഐൻസ്റ്റീന്റെ തന്നെ പിൽക്കാലത്തെ തിയറി ഓഫ് റിലേറ്റിവിറ്റി, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ അടിത്തറ പണിയുന്നത്.
1905-ൽ ഐൻസ്റ്റീൻ പ്രസിദ്ധീകരിച്ച അഞ്ചാമത്തെ പ്രബന്ധം ഐൻസ്റ്റീന്റെ ഡോക്ടറൽ തിസീസ് ആയിരുന്നു. E = mc² എന്ന വിഖ്യാതമായ ഈ സൂത്രവാക്യം നമ്മളിൽ പലരും പഠിച്ചിട്ടുണ്ടാകും. ഊർജവും പിണ്ഡവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെന്ന് തന്റെ ഈ സൂത്രവാക്യത്തിലൂടെ ഐൻസ്റ്റീൻ സ്ഥാപിച്ചെടുത്തു. ഖരരൂപത്തിലുള്ള പിണ്ഡം വിഭജിക്കപ്പെടുമ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഊർജം പുറത്തു വരുമെന്ന് കണ്ടെത്തിയത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഈ കണ്ടെത്തൽ ആണ് പിന്നീട് ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്നതിലേക്ക്, വൈദ്യുതി നിലയങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിൽ, പിന്നീട് ആറ്റം ബോംബ് കണ്ടെത്തുന്നതിലേക്ക് വരെയുള്ള വഴി തെളിച്ചത്. ആറ്റം ബോംബും ന്യൂക്ലിയർ എനർജിയും ഒന്നും കണ്ടുപിടിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ല. എങ്കിലും അതിലേക്കുള്ള സാധ്യത 1905-ൽ ഐൻസ്റ്റീൻ എഴുതിയ E = mc² എന്ന ഫോർമുല തന്നെയാണ്. 1905-ൽ ഐൻസ്റ്റീൻ തന്റെ ഗൈഡിന്റെ സഹായത്തോടെ New Determination of Molecular Dimensions എന്ന വിഷയത്തിൽ തന്റെ ഗവേഷണ പ്രബന്ധം വിജയകരമായി പൂർത്തിയാക്കുന്നു. അതോടെ ഐൻസ്റ്റീൻ ഡോക്ടർ ഐൻസ്റ്റീൻ ആയി മാറുന്നു. 1932-ൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ജർമ്മനിയിൽ നിന്നും അമേരിക്കയിലേക്ക് താമസം മാറി. തന്റെ പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും ഒക്കെയായി ആൽബർട്ട് ഐൻസ്റ്റീൻ വലിയൊരു മഹാനായ ശാസ്ത്രജ്ഞനായി ലോകത്ത് നിലനിന്നു. തന്റെ 76-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് അമേരിക്കയിലെ ന്യൂജേഴ്സിയിലെ പ്രിൻസ്റ്റൺ ഹോസ്പിറ്റലിൽ അദ്ദേഹം അഡ്മിറ്റ് ആവുകയാണ്. ഒരു ഓപ്പറേഷൻ ചെയ്താൽ തന്റെ ജീവൻ നിലനിർത്താൻ കഴിയും എന്നു പറഞ്ഞ ഡോക്ടറോട് തനിക്ക് ഈ ലോകത്തിന് കൊടുക്കാനുള്ളതെല്ലാം താൻ കൊടുത്തു കഴിഞ്ഞു, ഇനി തന്റേതായി ഒന്നും കൊടുക്കാനില്ല എന്നും അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്ത് ജീവൻ നിലനിർത്തേണ്ട ആവശ്യം ഇല്ല എന്നും ആൽബർട്ട് ഐൻസ്റ്റീൻ ഡോക്ടറിനോട് പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ 1955 ഏപ്രിൽ മാസം 18-ാം തീയതി ആൽബർട്ട് ഐൻസ്റ്റീൻ തന്റെ 76-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയാണ്. മരണശേഷം ആൽബർട്ട് ഐൻസ്റ്റീന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ മൃതദേഹം ദഹിപ്പിക്കുകയാണ് ഉണ്ടായത്. മരിക്കുന്നതിന് മുമ്പ് ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെ ചികിത്സിച്ച നേഴ്സിനോട് ജർമ്മൻ ഭാഷയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ആ നേഴ്സിന് ജർമ്മൻ ഭാഷ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മരിക്കുന്നതിന് മുമ്പ് ആ മഹാനായ ശാസ്ത്രജ്ഞൻ ഈ ലോകത്തോട് എന്താണ് പറയാൻ ആഗ്രഹിച്ചത് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ആൽബർട്ട് ഐൻസ്റ്റീന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ തോമസ് ഹാർവി ആരുമറിയാതെ ആൽബർട്ട് ഐൻസ്റ്റീന്റെ കണ്ണുകളും തലച്ചോറും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും മോഷ്ടിക്കുകയാണ്. ഇത്രയും മഹത്തായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ മഹാനായ ശാസ്ത്രജ്ഞനായതിനാൽ എന്തെങ്കിലും പ്രത്യേകതകൾ ആ തലച്ചോറിനുണ്ടോ എന്നറിയാനാണ് ഡോക്ടർ ഹാർവി ആ തലച്ചോർ ആരുമറിയാതെ മോഷ്ടിച്ചെടുത്തത്. ഐൻസ്റ്റീന്റെ തലച്ചോർ മുറിച്ചെടുത്ത് അതിന്റെ ഭാരം നോക്കിയ ഡോക്ടർ ഹാർവി അതിശയപ്പെട്ടു. E = mc² relativity തിയറിയും ഒക്കെ പിറവിയെടുത്ത ആ തലച്ചോറിന്റെ ഭാരം വെറും 1230 ഗ്രാം മാത്രമായിരുന്നു.
പ്രായപൂർത്തിയായ ഒരാളിന്റെ തലച്ചോറിന്റെ ശരാശരി ഭാരം 1300 മുതൽ 1400 ഗ്രാം വരെ ആണ്. ഇത് അതിലും കുറവ്. ആ ചെറിയ തലച്ചോറിൽ ഭാഷയും സംസാരവും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഭാഗങ്ങൾ താരതമ്യേന ചെറുതാണെന്നും സംഖ്യകളെയും സൂത്രവാക്യങ്ങളെയും ഒക്കെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുകയും സമയം, സ്ഥലം, ദൂരം തുടങ്ങിയ ഭൗതികശാസ്ത്ര വസ്തുക്കളെയും ഒക്കെ അപഗ്രഥിക്കുന്ന തലച്ചോറിന്റെ കണക്കുമുറി എന്നറിയപ്പെടുന്ന തലച്ചോറിലെ ഇൻഫീരിയർ പാരറ്റൽ ലോബിന്റെ വലിപ്പം 15% കൂടുതലാണെന്നും ഡോക്ടർ ഹാർവി മനസ്സിലാക്കുന്നു. ഡോക്ടർ ഹാർവി ഈ തലച്ചോറിന്റെ പല പല ആംഗിളുകളിലുള്ള വിശദമായ ഫോട്ടോകൾ എടുത്ത് സൂക്ഷിക്കുകയാണ്. പിന്നീട് ഡോക്ടർ ഹാർവി ഈ തലച്ചോറിനെ 1 സെന്റിമീറ്റർ വീതം നീളവും വീതിയുമുള്ള 240 കഷണങ്ങൾ ആക്കി മുറിച്ച് പ്രത്യേക സംവിധാനത്തിൽ സൂക്ഷിച്ചു വെച്ച് ഓരോരോ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. 1978 വരെ ഇതൊന്നും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. 1978 ഓഗസ്റ്റ് മാസത്തിൽ ന്യൂജേഴ്സി മന്ത്ലി എന്ന മാഗസീനിൽ സ്റ്റീഫൻ ലെവി എന്ന റിപ്പോർട്ടർ എഴുതിയ my search for Einstein's brain എന്ന ലേഖനത്തിലൂടെയാണ് ഐൻസ്റ്റീന്റെ തലച്ചോറിനെ കുറിച്ച് പുറം ലോകം അറിയുന്നത്. സ്റ്റീഫൻ ലെവി ഡോക്ടർ തോമസ് ഹാർവിയുമായി നടത്തിയ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലേഖനം എഴുതിയത്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ തലച്ചോറ് ഇപ്പോഴും അവശേഷിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ പല ശാസ്ത്രജ്ഞരും സ്റ്റീഫൻ ലെവിയെ സമീപിച്ചു. അങ്ങനെ പല ആളുകൾക്കും ഈ തലച്ചോറിന്റെ കഷ്ണങ്ങൾ കൈമാറുകയുണ്ടായി. പല ശാസ്ത്രജ്ഞന്മാർ പല കാലങ്ങൾ കൊണ്ട് ഈ തലച്ചോറിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. അതും ഐൻസ്റ്റീൻ മരിച്ച് ഏതാണ്ട് 23 വർഷങ്ങൾക്ക് ശേഷം. ഐൻസ്റ്റീന്റെ തലച്ചോറിനെ കുറിച്ച് പഠനം നടത്തിയ പല ശാസ്ത്രജ്ഞരും അതിനെക്കുറിച്ച് പ്രബന്ധങ്ങൾ എഴുതുകയുണ്ടായി. ഐൻസ്റ്റീന്റെ തലച്ചോർ പല കഷ്ണങ്ങൾ ആയി മുറിക്കുന്നതിനു മുൻപ് തോമസ് ഹാർവി പകർത്തിയ ഫോട്ടോകളും പല ഗവേഷകരും തങ്ങളുടെ പരീക്ഷണങ്ങളിൽ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഈ പഠന റിപ്പോർട്ടുകളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഐൻസ്റ്റീന്റെ തലച്ചോറിലെ ഇൻഫീരിയർ പാരറ്റൈൽ ഭാഗങ്ങളിൽ അതിന്റെ പ്രവർത്തനത്തിനു സഹായകമാകുന്ന ഗ്ലയാൽ സെല്ലുകൾ വളരെയധികം കൂടുതലായിരുന്നു എന്നും അറിവ് നേടുന്നതിനും അവ ഓർത്തുവെക്കുന്നതിനുമൊക്കെ ആവശ്യമായ തലച്ചോറിന്റെ ഭാഗമായ ഹിപ്പോകാമ്പസ് ഇടതുവശത്തേത് വലതുവശത്തേക്കാൾ വലുതായിരുന്നു എന്നും തലച്ചോറിന്റെ സെൻട്രൽ ഹെമിസ്ഫിയറിന്റെ ഫ്രണ്ടിലുള്ള ഒരു ഭാഗം കാലിയായി കാണപ്പെട്ടു എന്നും എല്ലാം ഈ പഠനങ്ങൾ പറയുന്നുണ്ട്. ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് പല തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഈ പഠനങ്ങളൊക്കെയും തോമസ് ഹാർവി 1955 എടുത്ത വിവിധ കോണുകളിൽ ഉള്ള തലച്ചോറിന്റെ ചിത്രങ്ങളുള്ള നിഗമനങ്ങൾ മാത്രമാണ് എന്നതും നൂറുകണക്കിന് കഷണങ്ങൾ ആക്കിയ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ 23 വർഷങ്ങൾക്ക് ശേഷമാണ് പരീക്ഷണങ്ങൾ നടത്തുന്നത് എന്നതും ഒക്കെ ഈ തർക്കത്തിന് കാരണമാകുന്നുണ്ട്. ഡോക്ടർ ഹാർവി മരിക്കുന്നതിന് മുമ്പ് തന്റെ പക്കൽ ഉണ്ടായിരുന്ന ഐൻസ്റ്റീന്റെ തലച്ചോറിന്റെ ഏതാണ്ട് 170ഓളം ഭാഗങ്ങൾ പ്രിൻസ്റ്റൺ ഹോസ്പിറ്റലിനു കൈമാറി. പ്രകാശവേഗത്തിനൊപ്പം സഞ്ചരിച്ച ലോകം കണ്ട ഏറ്റവും വലിയ ഐൻസ്റ്റീൻ എന്ന ധിഷണാശാലിയുടെ തലച്ചോറിന്റെ ഏതാണ്ട് 46 കഷ്ണങ്ങൾ ഫിലാഡൽഫിയയിലെ മട്ടർ മ്യൂസിയത്തിലും കാണികൾക്കായി പ്രദർശനത്തിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം എൻ്റെ ഈ കുഞ്ഞു ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.